Sijo surgery ക്ക് വേണ്ടി പുറത്തു പോകുമ്പോൾ പുറത്തിറങ്ങുന്ന കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി സാധ്യതയുണ്ടോ എന്ന് കുറെ പേർ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും Sijo അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള സൂചനകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം സിജോയ്ക്ക് സിജോയുടെ ഫ്രണ്ടിനെ വിളിച്ചു വരുത്താനുള്ള അനുവാദം ബിഗ് ബോസ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുള്ള കുറെ കാര്യങ്ങളെക്കുറിച്ച് Sijo അറിയും. പക്ഷെ അതൊരു വലിയ പ്രശ്നമാക്കി എടുക്കേണ്ട കാര്യമില്ല. കാരണം ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഒരു വൈൽഡ് കാർഡ് എൻട്രി വരുമ്പോൾ ബിഗ് ബോസിലുള്ള ആളുകളൊക്കെ അറിയാൻ വേണ്ടി സാധ്യതയുള്ള കാര്യങ്ങൾ Sijo കുറച്ച് നേരത്തെ അറിഞ്ഞു എന്ന് മാത്രം കരുതിയാൽ മതി. Sijo ഈ സർജറിക്ക് വേണ്ടി പോകുന്നുണ്ട്, ബിഗ് ബോസിൽ നിന്നും പുറത്താകാൻ വേണ്ടി സാധ്യതയുണ്ടോ എന്ന് കുറെ പേർ ചോദിക്കുന്നുണ്ട്. ഈ ഫേസിന്റെ സർജറി ആയതുകൊണ്ട് അത് അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു സർജറി അല്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ചിലപ്പോൾ ഫേസിന്റെ ഷേപ്പ് വരെ മാറിപ്പോകാം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അതൊരു അപാകതയായിട്ട് ഫേസിൽ തന്നെ കിടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറിയാണ്. അത്യാവശ്യം ഒരു റെസ്റ്റ് ഒക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ പക്ഷെ ബിഗ് ബോസ് തീർച്ചയായിട്ടും സിജോയിനെ മാക്സിമം ഇവിടെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് Sijo അത്യാവശ്യം നല്ലൊരു പെർഫോമറാണ്. ഈ പ്രാവശ്യം ബിഗ് ബോസിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരാളാണ്. എന്തായാലും സിജോയുടെ സർജറി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. എത്ര ദിവസത്തേക്കാണ് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്, ആ ഒരു സർജറി സക്സസ് ആയിരുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് ഞാൻ ഉടനെ എത്താം. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസിന്റെ എല്ലാവിധ അപ്ഡേറ്റും ഏറ്റവും ആദ്യം തന്നെ ഈ ചാനലിൽ ഉണ്ടായിരിക്കും. Thank.